Arjunsreethu Biggboss Malayalam Season 6 ഇന്നലെ രാത്രി ലൈവില് ഇവർ ഒരുപാട് നേരം സംസാരിച്ചിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങളെ പറ്റി സംസാരിച്ചിട്ടുണ്ട്, ഈവൻ കല്യാണക്കാര്യത്തെ പറ്റി വരെ സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ അതൊക്കെ എങ്ങനെയാണ്, എന്ത് പെർസ്പെക്റ്റീവിലാണ് സംസാരിച്ചത്, എല്ലാം നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് ഈ ഒരു വീഡിയോയിൽ നോക്കാം. ഞാൻ രാവിലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയുടെ അടിയിൽ ഒരുപാട് പേര് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരുമിച്ച് വീഡിയോ ഇട്ടുണ്ടായിരുന്നു. ഇന്നലെ ഇവർ രാത്രി സംസാരിച്ചത് ഒരു വളരെ ദൈർഘ്യമേറിയ സംഭാഷണങ്ങൾ ഉണ്ടായിരുന്നു. കുറെ സംഭാഷണങ്ങൾ എനിക്ക് തോന്നുന്നു ലൈവിൽ പിന്നെയും കാണിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. പക്ഷെ ഇന്നലെ ഇവർ സംസാരിച്ച ആ ഒരു കുറച്ച് കാര്യങ്ങളെ പറ്റി സംസാരിക്കാം. അതുപോലെ തന്നെ സിജോനെ പറ്റി ഇവർ സംസാരിച്ചിട്ടുണ്ടായിരുന്നു, റസ്മിനെ പറ്റി സംസാരിച്ചിട്ടുണ്ടായിരുന്നു, ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു വെക്കുന്നുണ്ടായിരുന്നു. പവർ ടീം അല്ലെങ്കിൽ പവർ ടീമിൽ പോയതിനെ പറ്റി സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പൊ വീഡിയോ മുഴുവനായിട്ട് കാണാം. ഇപ്പൊ തന്നെ ഒരു ലൈക്ക് രേഖപ്പെടുത്തുക. ഇനിയും ഇങ്ങനത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ വേണോ എന്നുള്ള കാര്യം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും ഇന്നലെ അർജുന്റെ ഒരു ഇന്റർവ്യൂ അല്ലെങ്കിൽ ചോദ്യോത്തര വേള തന്നെയാണ് ശ്രീതുവിനോട് ഉണ്ടായിരുന്നത് ആ ഒരു രാത്രിയിൽ. അതായത് നിനക്ക് വിഷമം വരുമ്പം ഫസ്റ്റ് ഓർമ്മ വരുന്നത് ആരെയൊക്കെ ആയിരിക്കും എന്ന് അർജുൻ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോ അങ്ങനെയൊന്നുമില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും എനിക്ക് മമ്മീനെ ഓർമ്മ വരും ഫസ്റ്റ്, പിന്നെ ഫ്രണ്ട്സിനെ ഓർമ്മ വരും. അന്ന് നമ്മൾ വീഡിയോയിലൊക്കെ കണ്ട ആ ഒരു ഫ്രണ്ടാണെന്ന് തോന്നുന്നു, കല്യാണമൊക്കെ കഴിഞ്ഞു പോയ ഫ്രണ്ടല്ലേ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഓക്കെ, അവരെങ്ങനെയാണ്, ഏത് രീതിയിലാണ് ശ്രീതുവിനെ ആശ്വസിപ്പിക്കാറ് എന്ന് അർജുൻ ചോദിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ആ സമയത്ത് ക്യാമറാമാൻ അത് കട്ട് ചെയ്ത് പിന്നെ വേറെ ഇതിലേക്ക് പോയി. അപ്പം ആ ഒരു രീതിയിൽ പോകുന്നുണ്ടായിരുന്നു. പിന്നെ എന്തോ കാര്യം ചോദിക്കുമ്പോൾ അപ്പൊ തോന്നിയില്ല, പറഞ്ഞില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പം അർജുൻ ഇങ്ങനെ ഓരോ കാര്യങ്ങളെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പം ശ്രീതു പറയുന്ന ഒരു ഡയലോഗ് ഉണ്ട്, എന്നടാ ട്രൈ പண்റേ, ഇവൻ ചോദിക്കുന്ന ചോദ്യമെല്ലാം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പം ഇപ്പം എന്തോ ആലോചിച്ചേ, അപ്പം ശ്രീതു ഇങ്ങനെ കുറച്ചു നേരം ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. അപ്പം അർജുൻ ചോദിക്കുന്നുണ്ട്, ഇപ്പൊ എന്താ ആലോചിച്ചേ, പറയില്ല എന്നറിയാം, ബട്ട് സ്റ്റിൽ ചോദിക്കാലോ എന്ന് അർജുൻ പറയുന്നുണ്ടായിരുന്നു. അല്ല, നീ ചോദിച്ച ചോദ്യത്തിനെ പറ്റിയുള്ള ഉത്തരങ്ങളാണ് ഞാനിങ്ങനെ ആലോചിച്ചത്, എന്താണ് ഇവനിപ്പോ ഇങ്ങനെ ചോദിച്ചതെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ശ്രീതുവിനോട് അർജുൻ ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, ഇവിടുന്ന് പോയാൽ വിഷമാവോ, അതായത് ബിഗ് ബോസിന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വിഷമാവോ, അടുത്ത എവിക്ഷനിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വിഷമാവോ എന്നുള്ള രീതിയിലൊരു ചോദ്യവും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ആവും, എന്തിനാണെന്ന് വിഷമം എന്നൊന്നും എനിക്കറിയില്ല, എന്തിനാന്ന് ചോദിച്ചാൽ ഒന്നും അറിയില്ല. പക്ഷെ എന്നാലും ഇവിടുന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വിഷമാവെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ പിന്നെയും ചോദിക്കുമ്പോൾ എനിക്കറിയില്ല, ഇപ്പൊ ഒരു ചാൻസ് കിട്ടിയിട്ടുണ്ട് പവർ റൂമിൽ കയറാൻ. അത് ശ്രീതുവിന്റെ ഒരു വലിയ ആഗ്രഹമാണ് പവർ റൂം എന്ന് പറയുന്ന സംഭവം. അപ്പൊ ഈ പവർ റൂമിൽ കയറാൻ ഒരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അത് ഫുൾഫിൽ ചെയ്യാണ്ട് ഇവിടുന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വിഷമാവും എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അർജുൻ പറയും, ആ അതങ്ങ് പറഞ്ഞാ പോരെ, കാരണം മനസ്സിൽ വെച്ചിട്ട് നീ ഇത് വേറെ പറയണോ, അല്ലെങ്കിൽ നിനക്കത് പറഞ്ഞാ പോരെ എന്നുള്ളൊരു ചോദ്യം ചോദിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ അർജുൻ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, ഇത് തന്നെയാണോ കാരണം, ജെന്യുവിൻ ആയിട്ട് തന്നെയാണോ ഇത് പറഞ്ഞതെന്നുള്ളൊരു ചോദ്യം ചോദിക്കുന്നത്. അതന്നെ ഇവിടുന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വിഷമാവുന്നത് ഈ പവർ റൂമിൽ കയറാൻ പറ്റാത്തതിന്റെ ഒരു സംഭവമാണോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യം ഉണ്ടോ എന്നാണ് അർജുൻ ചോദിക്കുന്നത്. അത് ജെന്യുവിൻ ആയിട്ടാണോ ഈ ഒരു കാര്യം പറയുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ ഔട്ടായില്ലെങ്കിൽ പിന്നെ നീ എന്താ ചെയ്യാന്നൊക്കെ ശ്രീതു അർജുനോട് ചോദിക്കുന്നുണ്ട്. ശ്രീതുവിനോട് ചോദിക്കുന്നുണ്ട്, ഔട്ടായില്ലെങ്കിൽ നീ എന്താ ചെയ്യാ, അപ്പം എന്ത് ചെയ്യണോ അത് ചെയ്യുമെന്ന് പറയുന്നുണ്ടായിരുന്നു ശ്രീതു, അല്ല അർജുൻ. ഓക്കെ, ഔട്ടാവും എന്ന് തോന്നുന്നുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അപ്പം Sreethu പറയുന്നത്, ഇല്ല, എനിക്ക് എന്റെ ഇതിൽ വെച്ച് നോക്കുകയാണെങ്കിൽ ഞാൻ എന്തായാലും ഔട്ട് ആവില്ല. പക്ഷെ നീ ഇപ്പം അർജുൻ ഇതിപ്പം അർജുൻ ഇങ്ങനെ ചോദിച്ചുകൊണ്ട്, നീ ഇപ്പം ഇതിങ്ങനെ ചോദിച്ചുകൊണ്ട് എനിക്ക് എന്തോ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് എന്നുള്ള രീതിയിൽ അവിടെ Sreethu പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പൊ അർജുൻ പറയുന്നുണ്ട്, സത്യം പറഞ്ഞാൽ ഞാൻ അങ്ങനെയൊന്നും ആലോചിച്ചിട്ടില്ല, നീ ഇപ്പം ഇതിങ്ങനെ ചോദിച്ചുകൊണ്ട് മാത്രം പറഞ്ഞതാണ്, നീയൊന്നും ഔട്ടാവാൻ പോകുന്നില്ല, അത് എനിക്ക് ക്ലിയർ ആയിട്ട് അറിയാം എന്നുള്ള രീതിയിൽ അർജുൻ അത് പറഞ്ഞു വെക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ ഇത്രയും നാൾ ചോദിക്കാണ്ട് ഇപ്പൊ എന്താണ് അർജുൻ ഇതൊക്കെ ചോദിക്കുന്നത് എന്നുള്ളൊരു ഡൗട്ടും ശ്രീതുവിനുണ്ട്. ഞാൻ ഇനി പോകുന്നതുകൊണ്ടാണോ അല്ലെങ്കിൽ പോകാൻ പോകുന്നതുകൊണ്ടാണോ അർജുൻ ഇങ്ങനെ ചോദിക്കുന്നത് എന്നുള്ളൊരു ഡൗട്ടും ഉണ്ട് എന്നുള്ള രീതിയിൽ ശ്രീതുവോടെ പറയുന്നുണ്ടായിരുന്നു. അപ്പം അർജുൻ പറയുന്നുണ്ടായിരുന്നു, എനിക്ക് അതിനുള്ള സ്പേസ് കിട്ടിയില്ല, അതുകൊണ്ടാണ് ചോദിക്കാണ്ടിരുന്നത്, ഇപ്പൊ സ്പേസ് കിട്ടി ഇപ്പൊ അത് ചോദിക്കാൻ. അങ്ങനെ പറയരുത്, സ്പേസ് ഒക്കെ ഒരുപാട് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പം അർജുൻ പറയുന്നത് മിണ്ടാൻ തോന്നിയിട്ടില്ല, മേ ബി സോ ഇപ്പൊ ചോദിക്കാൻ തോന്നി അതുകൊണ്ട് ചോദിച്ചു എന്ന് പറഞ്ഞിട്ട് കേട്ടോ. പിന്നെ അവര് കണ്ണാടിയിൽ ഇങ്ങനെ നോക്കിക്കുമ്പോൾ എന്നാച്ചി എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. ഞാൻ എന്തെങ്കിലും ആയി എന്ന് പറഞ്ഞു അർജുൻ പറയുമ്പോൾ, നീ അങ്ങനെ നോക്കുന്ന കണ്ടപ്പോഴുള്ള ഒരു ഇത് എന്നുള്ള രീതിയിൽ Sreethu പറഞ്ഞു വെക്കുന്നുണ്ട്. ഓക്കെ, അപ്പം സത്യം പറഞ്ഞ വിഷയന്റെ കാര്യം ആലോചിച്ചിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഇങ്ങനെ ടോക്കിനിടയിൽ എല്ലാവരും ഇൻഡിവിജ്വൽ അല്ലേ, എനിക്ക് അപ്പം അർജുന് എന്നെ പറ്റി ആലോചിക്കേണ്ട കാര്യമില്ലല്ലോ, എല്ലാവരും ഇൻഡിവിജ്വൽ അല്ലേ എന്നുള്ള രീതിയിലൊക്കെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നുണ്ട്. ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ രീതിയിൽ ഇങ്ങനെ കുത്തുന്ന പോലെ സംസാരിക്കുന്ന പോലെ എനിക്ക് ആ ഒരു ടൈമിലൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. എനിക്കറിയാം നീ സേവ് ആവുമെന്ന്, അതിനെപ്പറ്റി ഞാൻ പിന്നെ ചിന്തിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് അർജുൻ പറഞ്ഞ ആ ഒരു ടോക്ക് അവിടെ കഴിയാണ്. പിന്നെ അർജുനോട് Sreethu ചോദിക്കുക, ശരി അർജുൻ എന്താ വിശേഷം അർജുൻ ചോദിക്കുന്നുണ്ടായിരുന്നു, ഇന്നത്തെ ദിവസം എങ്ങനെ പോയി? അപ്പൊ അർജുൻ പറയുന്നുണ്ടായിരുന്നു ഇന്നത്തെ ദിവസം ഒരു മിക്സഡ് ആണ്, ഉച്ചവരെ നല്ലതായിരുന്നു, ഉച്ചയായിട്ട് മോശമായിരുന്നു, some days are good some days are shit എന്ന് പറഞ്ഞിട്ട് ആ ഒരു ഇത് പോകുന്നുണ്ടായിരുന്നു. അപ്പം ഇന്നത്തെ ദിവസം half day good half day ഒരു മോശമായിട്ടുള്ള ഗുഡ്, അപ്പൊ ഒരു ബിലോ ആവറേജ് ഡേ ആണ് അർജുൻ അവിടെ പറഞ്ഞു വെക്കുന്നുണ്ടായിരുന്നു. ഓക്കെ, ഇനിയിപ്പോ പവർ റൂമിൽ പോകാൻ പോകുമ്പോൾ എന്തൊക്കെ ചെയ്യുന്ന അർജുനോട് Sreethu ചോദിക്കുന്നുണ്ടായിരുന്നു. സ്ട്രിക്റ്റ് ആയിരിക്കുമോ അല്ലെങ്കിൽ ഫൺ ആയിരിക്കുമോ, അർജുൻ വന്ന സമയത്ത് റെസ്മിന്റെ കൂടെ വന്നപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഇംപ്ലിമെന്റ് ചെയ്തില്ല അതേപോലെ ആയിരിക്കും എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്റെ ബിഹേവിയർ ഒക്കെ അതായത് ഞാൻ പവർ റൂമിൽ കയറിയതിനു ശേഷം എന്റെ ബിഹേവിയർ ഒക്കെ മാറിയോ എന്ന് ശ്രീതുവിനോട് അർജുൻ ചോദിക്കുന്നുണ്ടായിരുന്നു. ഇല്ല, മോഡറേറ്റ് ആവാം, റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ അനുസരിക്കുന്ന ഒരാളായിരിക്കും എന്നുള്ള രീതിയിൽ. പിന്നെ ഒറ്റയ്ക്ക് ഞാൻ തീരുമാനം എടുക്കും. ഇവിടെയാണ് ഒറ്റയ്ക്ക് ഞാൻ തീരുമാനം എടുക്കില്ല, എൻ്റെ കൂടെ എൻ്റെ ഫ്രണ്ട് ഉണ്ട്, പിന്നെ ജിൻഡോ ചേട്ടനുണ്ട്, സോ ടീംമേറ്റ്സ് ഉണ്ടാവും, അവരുടെ താല്പര്യം അനുസരിച്ചാണ്. ഈ എനിക്ക് ഓപ്പണിൽ ടു ബി ഹോണസ്റ്റ് എനിക്ക് പവർ റൂമിൽ കയറാൻ ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല എന്ന് അർജുൻ പറയുന്നുണ്ടായിരുന്നു. പിന്നെ എനിക്കൊരു ഫ്രണ്ട് ഉണ്ട്, ആ ഫ്രണ്ടിന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഓക്കെ, ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ ആരെന്ന് Sreethu ചോദിക്കുന്നുണ്ടായിരുന്നു. Sreethu കൃഷ്ണൻ എന്ന് പറയുന്നുണ്ടായിരുന്നു, ആർ Sreethu കൃഷ്ണൻ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അത് ആരാ, അത് ആരാന്ന് Sreethu അവിടെ എടുത്തു പറയുന്നുണ്ടായിരുന്നു. സോ ഈ ഒരു മൊമെന്റിലൊക്കെ നിങ്ങൾ ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ആരാണെങ്കിലും ഫസ്റ്റ് ടൈം കാണുന്ന ഒരു വ്യക്തിയാണെങ്കിലും ആ ഒരു വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾ തോന്നും അങ്ങോട്ട് പറ കുമാരേട്ടാന്നൊക്കെ തോന്നും. പക്ഷേ ഇത് കഴിഞ്ഞിട്ട് ഇവർ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് മനസ്സിലാവും ഇവർ പക്കാ ഒരു ഫ്രണ്ട് റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ആ ഫ്രണ്ട്ഷിപ്പിന് നല്ല രീതിയിൽ വാല്യൂ കൊടുക്കുന്ന രണ്ട് പേരാന്ന് മനസ്സിലാവും. സോ ഈ ഒരു മൊമെന്റിലൊക്കെ നമുക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു അർജുൻ അങ്ങോട്ട് പറ കുമാരേട്ടാ, ഫ്രണ്ട് ആരാ ആരാന്ന് Sreethu ഇങ്ങനെ എടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം അർജുൻ പറയുന്നത് മുന്നിലിരിപ്പുണ്ട്, വേണേ തുപ്പി കാണിക്കാന്നൊക്കെയുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. പിന്നെ സിനിമയ്ക്ക് ഒറ്റയ്ക്ക് പോയ കാര്യമൊക്കെ ചോദിക്കുന്നുണ്ട്, നീ ഏതാണ് സിനിമയ്ക്ക് ഒറ്റയ്ക്ക് പോയിട്ടുണ്ടോ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്, ഫ്രണ്ട്സിന്റെ കൂടെ പോയി അടിപൊളിയായിരിക്കും എന്നുള്ള രീതിയിലൊക്കെ പറയുന്നു വെക്കുന്നുണ്ട്.
ഓക്കെ, ഇത് കഴിഞ്ഞതിന് ശേഷമാണ് സിജോ അങ്ങോട്ട് കയറി വരുന്നത്. സിജോ വന്നിട്ട് ഫുഡ് എനിക്ക് തന്ന ഓട്സ് കുറച്ച് ബാക്കിയുണ്ട്, നീ അത് കഴിക്കുമോ എന്നൊക്കെയുള്ള രീതിയിലൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു അർജുനോട്. ആ സമയത്ത് Sreethu അർജുനോട് ചോദിക്കുന്നുണ്ട്, അതായത് സിജോനെ വിശ്വാസമുണ്ടോ എന്ന് Sreethu ചോദിക്കുകയാണ്. അതായത് ഇങ്ങനെ വന്ന് ചോദിക്കുന്നുണ്ട്, നല്ലൊരു ബോണ്ട് അവിടെയുണ്ട്. അപ്പൊ അർജുൻ പറയുന്നുണ്ട്, അവൻ എന്നെ നല്ലൊരു ബ്രദറിനെ പോലെയാണ് കാണുന്നത്. വിശ്വാസം ഇൻ the sense ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു നീ ഇന്ന കാര്യം ആരോടും പറയരുത് എന്ന് പറഞ്ഞുകൊണ്ടൊന്നും ഒരു കാര്യവും എന്നോട് സിജോ വന്ന് പറഞ്ഞിട്ടോ ഇല്ല, സിജോനോട് ഞാൻ അങ്ങോട്ട് പോയി പറഞ്ഞിട്ടൊന്നുമില്ല. ട്രസ്റ്റ് ഇനിയിപ്പം മുന്നോട്ട് പോകുന്ന ആ ഒരു ഘട്ടത്തിൽ ചിലപ്പോൾ ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കൊമ്പ് കോർക്കേണ്ടി വരും, എല്ലാം വേണ്ടി വരും. പക്ഷെ അവൻ എന്നെ ഒരു ബ്രദറിനെ പോലെയാണ് കാണുന്നതെന്ന് 2-3 പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് എന്ന് അർജുൻ അവിടെ പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പം ഞാൻ തിരിച്ചങ്ങനെ വിശ്വസിച്ചിട്ട് അല്ലെങ്കിൽ ട്രസ്റ്റ് ഇതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞില്ല. ഇതൊരു ഗെയിം ഷോ ആയതുകൊണ്ട് അങ്ങോട്ട് പറഞ്ഞില്ല. ഇവിടെ ആരും അങ്ങനെ ഇല്ല എന്നാണ് പറയുന്നത്. അവൻ നല്ലൊരു ഗെയിമറാണ്, എതിരെ വരുമ്പോൾ ഞാൻ സംസാരിക്കും എന്നുള്ള രീതിയിൽ അർജുൻ അവിടെ പറഞ്ഞു വെക്കുന്നുണ്ട് സിജോന്റെ അടുത്ത്. പിന്നെ ഞാൻ എല്ലാവരെയും ബ്ലൈൻഡ് ആയിട്ട് ആരെയും വിശ്വസിക്കാറില്ല. പിന്നെ ഇന്ന് ശ്രീധരൻ നോക്കുന്നുണ്ടായിരുന്നു, ഒന്നുമില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. ഗെയിമിന്റെ പെർസ്പെക്റ്റീവ് ഫൈൻ വിചാരിക്കും. പിന്നെ ഓരോരുത്തർ റസ്മിൻ ആ സമയത്ത് കടന്നു വരുന്നുണ്ട്. അപ്പം ഇപ്പൊ റസ്മിനെ പറ്റി എന്താ അഭിപ്രായം? ഞാൻ അങ്ങനെയൊന്നും ആരെ പറ്റിയും വിചാരിച്ചിട്ടില്ല. അവരുടെ ക്വാളിറ്റി, ഇപ്പം ഒരു ട്രസ്റ്റ് ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ അവരുടെ ക്വാളിറ്റിയിൽ അവർ സംസാരിക്കും. അവർക്ക് പിന്നെ ചതിക്കണം എന്ന് തോന്നി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ചതിക്കും. സോ it's up to അവരുടെ ക്വാളിറ്റി എന്ന് പറയുന്നുണ്ടായിരുന്നു. ഓക്കെ, പിന്നെയാണ് കുറച്ച് കാര്യങ്ങൾ പറയുന്നത്. ഗസ്റ്റ് ആയിട്ട് ഇപ്പം റസ്മിൻ ഇങ്ങോട്ട് കയറി വരുമ്പോൾ നോക്കി ചെയ്യും. അപ്പൊ റസ്മിൻ പറയും, ആ ഗസ്റ്റ് അവിടെ ഉണ്ടായിരുന്നപ്പോൾ നോക്കി ചെയ്തിട്ടൊക്കെ കയറിയോണ്ടാണോ ഇങ്ങനെ ചോദിക്കുന്നത് പറയുന്നത്. അപ്പൊ Sreethu പറയുന്നുണ്ടായിരുന്നു, 5 വർഷം കഴിഞ്ഞിട്ട് ഞാനും അർജുനും ഇതേപോലെ ചീഫ് ഗസ്റ്റ് ആയിട്ട് വരുന്ന നേരത്തെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് അവിടെ Sreethu പറഞ്ഞു വെക്കുന്നുണ്ട്. 5 വർഷം കഴിഞ്ഞിട്ട് ഗസ്റ്റ് ആയിട്ട് ഞങ്ങൾ രണ്ടുപേരും ഇതേപോലെ വരുന്നൊക്കെയുള്ള രീതിയിൽ, ഓ അവിടെ വരെ എത്തിയോ എന്നൊക്കെയുള്ള രീതിയിൽ റസ്മിനും അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു മൂഡ് സ്വിങ്സിനെ പറ്റി പറയുന്നുണ്ടായിരുന്നു. ആണുങ്ങൾക്ക് മീൻസ് ആണുങ്ങൾക്ക് മൂഡ് സ്വിങ്സ്, അർജുന് ഇടയ്ക്കിടയ്ക്ക് മീൻസ് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില സമയം ഒറ്റയ്ക്കിരിക്കുക അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ അവരവിടെ പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പം ഇത് പറഞ്ഞു വെക്കുമ്പം കുറച്ച് കാര്യങ്ങൾ അർജുൻ ഇങ്ങനെ കുറെ കാര്യങ്ങൾ വിഴുങ്ങുന്ന പോലെ നമുക്കും ഫീൽ ചെയ്യും, കാണുന്നവർക്കും ഫീൽ ചെയ്യും. അപ്പൊ Sreethu ചോദിച്ചു, നീ കുറെ കാര്യങ്ങൾ വിഴുങ്ങുന്നുണ്ട് ഗസ്റ്റ് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ അപ്പം അർജുൻ പറയുന്നുണ്ട്, ഞാൻ അങ്ങനെ എല്ലാം ഓപ്പൺ ആയിട്ടൊന്നും പറയാറില്ല, മേ ബി അതെന്റെ കുറവായിരിക്കാം, ഞാൻ അങ്ങനെ എല്ലാം ഓപ്പൺ ആയിട്ടൊന്നും പറയില്ല, അത് കുറവൊന്നും അല്ല എന്നുള്ള രീതിയിൽ Sreethu പറയുന്നുണ്ട്. ഞാനും അങ്ങനെ ഒന്നും ഓപ്പൺ ആയിട്ട് പറയാറില്ല എന്ന്, അപ്പൊ എനിക്കും കുറവല്ല, I means ആ ഒരു രീതിയിൽ അവിടെ Sreethu പറഞ്ഞു വെക്കുന്നുണ്ട്. ഓക്കെ, സോ പിന്നെ കുറച്ച് കാര്യങ്ങൾ, അതായത് പുറത്ത് പോകുമ്പോൾ ആൾക്കാർ ചോദിക്കുന്നത്, ഞാൻ ഈവൻ റേഷൻ കടയിൽ വരെ പോവാണ്, അപ്പോൾ റേഷൻ കടയിലൊക്കെ പോകുമ്പോൾ ഏതെങ്കിലും ചേച്ചി ചോദിച്ചാൽ നിനക്ക് അന്ന് നന്നായി നല്ല രീതിയിൽ വാ തുറന്ന് സംസാരിച്ചാൽ പോരായിരുന്നു, അല്ലെങ്കിൽ നല്ല രീതിയിൽ കളിച്ചാൽ പോരായിരുന്നു എന്നൊക്കെ അവർ ചോദിക്കുമ്പോൾ ഞാൻ ആകെ ഐസായി പോകുന്നൊക്കെയുള്ള രീതിയിൽ പറയും. പിന്നെ അർജുൻ ഉറങ്ങുന്നില്ലേ ചോദിക്കുന്നതായിരുന്നു, ഉറക്കം വിശപ്പ് ഒന്നും ഇല്ലാന്ന് പറയുന്നതായിരുന്നു. പക്ഷെ പിന്നെ കുറച്ച് നേരം ജയിലൊക്കെ കാണിച്ചു കഴിഞ്ഞതിന് ശേഷം പിന്നെയും കുറച്ച് കാര്യങ്ങൾ ഇവർ സംസാരിക്കുന്നുണ്ട്. ഇതാണ് ഓക്കെ, നിനക്ക് കല്യാണം ആവുമ്പോഴും ഞാൻ സിംഗിൾ ആയിരിക്കുന്നത് Sreethu അവിടെ പറയാണ്. നിനക്ക് കല്യാണം ആവുമ്പോഴും ഞാൻ സിംഗിൾ ആയിരിക്കും, നീ 30 വയസ്സിലൊക്കെ കല്യാണം കഴിക്കുന്നല്ലേ പറഞ്ഞത്, അപ്പം ആ സമയത്ത് ഞാൻ സിംഗിൾ ആയിരിക്കും, എനിക്ക് നിന്നെക്കാട്ടും 2 വയസ്സ് കുറവായിരിക്കും എന്ന് പറയുന്നുണ്ടായിരുന്നു. ഓക്കെ, ഞാനും 30-ലായിരിക്കും എന്ന് Sreethu പറയുന്നുണ്ടായിരുന്നു. ഞാനും 30-ാം വയസ്സിലായിരിക്കും കല്യാണം കഴിക്കുന്നത്. അപ്പോൾ അർജുൻ പറഞ്ഞു, അല്ല ഞാൻ 30-ലല്ല 30-ലും കൂടിയ വയസ്സിലായിരിക്കും കല്യാണം കഴിക്കുന്നത് പറയുന്നുണ്ടായിരുന്നു. ഇതെല്ലാം നമ്മളിവിടെ പറഞ്ഞു പോയാലും അടുത്ത വർഷം കാണാം Sreethu പിന്നെ ലോക്ക്ഡ് എൻഗേജ്ഡ് ജസ്റ്റ് മാരീഡ് എന്നൊക്കെ പറഞ്ഞിട്ട് ഫോട്ടോ ഇൻസ്റ്റാഗ്രാമിൽ കാണാന്നൊക്കെയുള്ള രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ തമാശയൊക്കെ പറയുന്നുണ്ടായിരുന്നു. സോ വളരെ ചിരിച്ചും തമാശയൊക്കെയാണ് ഇവർ പറയുന്നത്. സോ അറിയില്ല ആർക്കെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമുണ്ടോ എന്നുള്ള കാര്യം നമുക്ക് ഇപ്പോഴും അറിയില്ല. നല്ല രീതിയിലുള്ളൊരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ട് അവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. സോ അതൊക്കെ ജസ്റ്റ് ആ ഒരു ഫീലിങ്സ് ആണല്ലോ ഈ ഇഷ്ടം സ്നേഹം എന്നൊക്കെ പറയുന്ന കാര്യങ്ങളൊക്കെ. അപ്പോൾ അങ്ങനെ പറയുന്നുണ്ടായിരുന്നു. ഓക്കെ, പിന്നെ അല്ലെങ്കിൽ ലോക്കഡ് നീ തന്നെ മാരീഡ് എന്ന് പറഞ്ഞ് ഒരു ഇൻസ്റ്റഗ്രാം സ്റ്റാറ്റസ് ഒക്കെ കാണുന്നൊക്കെയുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. ഓക്കെ, പിന്നൊരു കാര്യം കൂടി പറയുന്നുണ്ടായിരുന്നു, അടുത്ത വർഷം നിന്നെ കാണുമ്പോൾ നീ ഒരു മഞ്ഞ ചുമല ഡിസൈനുള്ള സാരിയൊക്കെ എടുത്ത് രണ്ട് കൊച്ചുങ്ങളെയൊക്കെ ഒക്കെ വെച്ച് ഇങ്ങനെ ഭർത്താവ് മുന്നിൽ നടന്ന് നീ ബേക്കിൽ ഇങ്ങനെ പോകുന്നതൊക്കെ കാണാന്ന് പറയുന്നുണ്ടായിരുന്നു. ഓക്കെ, മുടിയൊക്കെ കുട്ടിയൊക്കെ ഇങ്ങനെ മുടിയൊക്കെ കുത്തി കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെയും ഇവർ സംസാരിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഈവൻ അർജുൻ ജിം വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് മൈക്ക് യൂസ് ചെയ്യാത്തതുകൊണ്ട് അല്ലെങ്കിൽ വർക്കൗട്ട് ചെയ്യുന്ന കാര്യങ്ങൾ ഇവർ എപ്പിസോഡിലോ അല്ലെങ്കിൽ ലൈവിലോ ടെലികാസ്റ്റ് ചെയ്യാറില്ല. സോ അതുകൊണ്ടാണ് ആ ഒരു സെഗ്മെന്റിൽ വരുമ്പോൾ കുറച്ച് കൂടുതലായിട്ടും ആ ഒരു സമയത്തെ പിന്നെ സംസാര രീതികൾ അല്ലെങ്കിൽ സംസാരം പുറത്ത് കാണിക്കാത്തതെന്ന് തോന്നുന്നു. പുറത്ത് കാണിക്കാത്ത മീൻസ് വേറെ ക്യാമറ ആംഗിളിൽ കാണിക്കുന്നത്. പിന്നെ ജയിൽ ടാസ്ക് ഉണ്ടായിരുന്നു, ജയിലിൽ ആൾക്കാരുണ്ടായിരുന്നു. സോ ഇവർ സംസാരിക്കുന്നത് ആ സമയത്തും ജയിലിലുള്ള ആ ഒരു കാര്യങ്ങൾ ഒപ്പിയെടുക്കേണ്ടതാണെന്ന് തോന്നുന്നു. ജയിലിലെ ആ ഒരു സംഭവം കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. ബൈ the by, ഇന്ന് എൻ്റെ അച്ഛൻ്റെയും അമ്മേൻ്റെയും വിവാഹ വാർഷികമാണ്. അപ്പം ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് ഒരു wedding anniversary, happy wedding anniversary പറയണം കേട്ടോ. അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോയിൽ, നീ വീഡിയോ ഒക്കെ ചെയ്തല്ലേ, നീ വീഡിയോയിലൊക്കെ പറയണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അതുകൊണ്ട് ഒരു ഹാപ്പി വെഡിങ് ആനിവേഴ്സറി പറയണം കേട്ടോ. വീഡിയോ മുഴുവനായി കണ്ടവർക്ക് മാത്രമാണ് ഞാൻ ഇത്, അതുകൊണ്ടാണ് ഇത് ആദ്യം പറയാണ്ടിരുന്നത്. സോ എന്തായാലും ഇത്രയും ലെങ്ത് ഉള്ള വീഡിയോ ആണ്. എത്ര പേര് ഇത് മുഴുവൻ കണ്ടു എന്നൊന്നും എനിക്കറിയില്ല. കണ്ടിട്ടുള്ളവരുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ഒരു ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇതുപോലുള്ള ഇനിയും വീഡിയോസ് വേണോ എന്നുള്ള കാര്യങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഗൈസ്.